പുതിയൊരു ഫ്രണ്ടിനെ കിട്ടി. പേര് നൗഷാദ്. ആ, വീട് മലപ്പുറത്താണ്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഏതോ ഒരു കമ്പനി വർക്ക് ചെയ്യുന്നു. നിനക്കൊക്കെ ഇത് എന്തിന്റെ കേടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പരിചയമില്ലാത്ത ആളുകളുമായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്കൊന്നും ഒരു മടിയും തോന്നുന്നില്ല. എന്തോരം ചതിപ്രയോഗങ്ങളാണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ നടക്കുന്നത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. എത്ര കണ്ടാലും കേട്ടാലും പഠിക്കാത്ത ജന്മങ്ങൾ. നീ ഇത്ര ദേഷ്യപ്പെടാൻ ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്? എല്ലാവരും ചെയ്യുന്നതല്ലേ ഇങ്ങനെയുള്ള ചാറ്റിങ്? പരിചയമില്ലാത്തവരെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനത്തെ ആപ്ലിക്കേഷനുകൾ? അതെ, പരിചയമില്ലാത്തവരെ പരിചയപ്പെടാനും അറിയാത്ത കാര്യങ്ങൾ അറിയാനും വേണ്ടിയിട്ടൊക്കെ തന്നെ ഇത്ര ആപ്ലിക്കേഷൻസ്. ഇതൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നല്ലതാണ്. പക്ഷെ ഇതിന്റെ പിന്നിലൊക്കെ നടക്കുന്ന ചതികളെക്കുറിച്ച് നിങ്ങൾ ഏത് കാലത്താണോ മനസ്സിലാക്കുന്നത്? ഇതിപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആർക്കും മോശം അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അഥവാ എന്തെങ്കിലും ചതി ഉണ്ടെന്ന് മനസ്സിലായാൽ അതിന് സ്കിപ്പാവാനും ഞങ്ങൾക്കറിയാം. നിനക്കങ്ങനെ സ്കിപ്പാവാൻ അറിയാത്തത് കൊണ്ടാണല്ലോ ഇൻസ്റ്റാഗ്രാമിലെ റിക്വസ്റ്റുകളൊന്നും നീ സ്വീകരിക്കാത്തത്. എന്നാ ശരി, നിങ്ങൾ സംസാരിക്കുക. എന്താടി എല്ലാ ഫ്രണ്ട് റിക്വസ്റ്റും ആക്സെപ്റ്റ് ചെയ്യുന്നത്? കേരളത്തിൽ മുഴുവൻ നമുക്ക് സുഹൃത്തുക്കളുണ്ടാകണം. എവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ സഹായത്തിനുള്ളത് നല്ലതല്ലേ? ആ, ഈ കൂട്ടുകാരെല്ലാം കൂടെ പണി തരാതിരുന്നാൽ മതി. സൗഹൃദമൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. അത് സൗഹൃദം കിടന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് വളരാതെ സൂക്ഷിക്കണം. ഇനി സൗഹൃദമാണെങ്കിൽ തന്നെ ഒരു ഫോണിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് പരസ്പരം കാണാതെ ഉണ്ടാകുന്ന സൗഹൃദങ്ങളിൽ നമ്മുടെ രഹസ്യങ്ങളൊക്കെ പങ്കുവെക്കുന്നത് അത്ര സേഫ് അല്ല. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. നിന്റെ പ്രായം എന്താണെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. ഈ പ്രായത്തിൽ ഇങ്ങനെയൊന്നും തോന്നുന്നത് തെറ്റല്ല. പക്ഷേ എപ്പോൾ ആരോട് ഏത് സാഹചര്യത്തിൽ തോന്നുന്നു എന്നതാണ് പ്രശ്നം. നിനക്ക് അവനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ? ഒന്നും അറിയാത്ത ഒരുത്തിനെ എങ്ങനെയാ സ്നേഹിക്കുന്നേ? നാളെ അവൻ നിന്നെ വേണ്ടെന്ന് വെച്ചാലോ? അവൻ എന്നെ ചതിക്കില്ല അമ്മേ. അവൻ ചതിക്കില്ല എന്നുള്ളത് നിന്റെ വിശ്വാസം. അവൻ ചതിക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പരീക്ഷിച്ചറിയണം. പരീക്ഷണത്തിൽ വിജയിച്ചാൽ നിന്റെ ഇഷ്ടം അമ്മ അംഗീകരിക്കും. ഇനി എന്റെ ഫോണിൽ ഒരു പുതിയ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അവന് നീ മെസ്സേജ് അയക്കണം. ശരി അമ്മേ. ഇത്രയൊക്കെയുള്ളൂ ഓൺലൈൻ ബന്ധങ്ങൾ. ആത്മാർത്ഥതയുള്ളവരുണ്ട്, പക്ഷെ അവരെ കണ്ടെത്തുക പ്രയാസമാണ്. ഇങ്ങനെയൊന്നും മോളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല എന്ന് മോള് കരുതണം. നല്ല മിടുക്കിയായിട്ട് പഠിക്കണം.